സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ SIR നടപടികൾ ആരംഭിച്ചത് മിക്ക ആളുകളിലും വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. SIR നടപടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയെ ബാധിക്കുമോ എന്നാണ് പലരുടെയും ആശങ്ക. വീടുകളിൽ വോട്ടർ സ്ലിപ്പുമായി രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ എത്തേണ്ട സമയത്ത് BLOമാർ എന്യൂമറേഷൻ ഫോമുമായി വന്നതാണ് ചിലരിലെങ്കിലും ആശങ്കയ്ക്ക് വഴിവെച്ചത്. എന്നാൽ അത്തരം ആശങ്കയോ കൺഫ്യൂഷനോ ആർക്കും വേണ്ട. ഇപ്പോൾ നടക്കുന്ന SIR നടപടികൾ ആസന്നമായിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയോ അതിനുപയോഗിക്കുന്ന വോട്ടർ പട്ടികയോ ഒരു തരത്തിലും ബാധിക്കില്ല. SIR നടപടികളും തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയും തമ്മിലുള്ള ബന്ധമില്ലായ്മയെക്കുറിച്ച് പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഡിസംബർ 9, 11 എന്നീ തീയതികളിൽ രണ്ട് ഘട്ടമായാണ് സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സ്വാഭാവികമായും ഈ സമയത്തൊക്കെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളും വീടുകളിൽ വോട്ട് ചോദിച്ചും വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പുകൾ വിതരണം ചെയ്തും നടക്കേണ്ട സമയമാണ്. എന്നാൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് BLOമാരാണ് വീടുകളിൽ എത്തിയിട്ടുള്ളത്. അതും വോട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില ചോദ്യങ്ങളും ഒരു ഫോമും ഒക്കെ കൊണ്ട്. അതിനാൽ തന്നെ ചിലരിലെങ്കിലും ഈ BLOമാർ നൽകിയ എന്യൂമറേഷൻ ഫോമുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നതാണെന്ന ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത്തരമൊരു കൺഫ്യൂഷന്റെയും ആവശ്യമില്ല. ഇത് രണ്ടും രണ്ടാണ്. ഇപ്പോൾ നടക്കുന്ന SIR നടപടികൾ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടികയോ സാങ്കേതികമായി ഒരു തരത്തിലും ബാധിക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആർക്കൊക്കെ വോട്ട് ചെയ്യാനാകുമെന്ന പട്ടിക തയ്യാറാക്കുന്നത് പൂർണ്ണമായും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. SIR നടപ്പിലാക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ്. ഇത് ബാധകമാകുന്നത് നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയുമാണ്. ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത വോട്ടർ പട്ടികകളാണ്. അതിനാൽ തന്നെ ഇപ്പോൾ നടക്കുന്ന SIR പ്രക്രിയ ഒരു തരത്തിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയെ ബാധിക്കില്ല. SIR ബാധകമാകുന്ന നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിലാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. കേരളത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് കേരള ചീഫ് ഇലക്ടർ ഓഫീസാണ്. രത്തൻ യു ഖേൽക്കർ ആണ് കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതാകട്ടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഇതിന്റെ മേധാവി. എ ഷാജഹാനാണ് കേരളത്തിൽ നിലവിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയ സമയത്ത് നാം അദ്ദേഹത്തെ കണ്ടതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടോ എന്ന് www.sec.kerala.government.in എന്ന വെബ്സൈറ്റിലാണ് പരിശോധിക്കേണ്ടത്. ഇതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ നിന്നും നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടോ, ഏത് ബൂത്തിലാണ് വോട്ട് എന്നൊക്കെ കണ്ടെത്താനാകും. വെബ്സൈറ്റിലെ വോട്ടർ സർവീസസ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് മൂന്ന് തരത്തിൽ നമ്മുടെ വോട്ട് കണ്ടെത്താനാകും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വോട്ടർ ID കാർഡിന്റെ നമ്പർ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന SEC number എന്നീ നമ്പറുകൾ ഉപയോഗിച്ച് തിരയുന്നതാണ് ഒരു രീതി. മറ്റൊന്ന് സെർച്ച് ലോക്കൽ ബോഡി വൈസ് എന്ന രീതിയാണ്. ഈ മാതൃകയിൽ ജില്ലാ തദ്ദേശ സ്ഥാപനം, വാർഡ് വോട്ടർ ID കാർഡിന്റെയോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന പഴയതോ പുതിയതോ ആയ SEC നമ്പറോ നൽകി വോട്ട് കണ്ടെത്താനാകും.
മൂന്നാമത്തേത് സെർച്ച് വോട്ടർ വാർഡ് എന്ന രീതിയുമാണ്. ഇതിൽ ജില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, വാർഡ്, ബൂത്ത് എന്നിവ നൽകിയും നമ്മുടെ വോട്ട് കണ്ടെത്താനാകും. നിയമസഭ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് www.eci.government.in എന്ന വെബ്സൈറ്റിലുമാണ്. ഈ വെബ്സൈറ്റിലുള്ള പട്ടിക പരിഷ്കരിക്കുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന SIR പ്രക്രിയ. ഇത് സംബന്ധിച്ച സംശയ നിവാരണത്തിനായി BLOമാരെ ബന്ധപ്പെടാവുന്നതുമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വീടുകളിൽ വിതരണം ചെയ്ത എന്യൂമറേഷൻ ഫോമുകളിലും അതാത് പ്രദേശങ്ങളിലെ BLOമാരുടെ നമ്പറുകൾ ലഭ്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായത് ഏറ്റവും കൂടുതൽ വലച്ചത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെയാണ്. കമ്മീഷന്റെ വെബ്സൈറ്റ് തുറക്കുമ്പോൾ തന്നെ ഇത് രണ്ടും രണ്ടാണെന്ന് കാണിച്ചുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. എന്നിട്ടും വോട്ടർമാരുടെ സംശയം മാറിയില്ല എന്നതിനാൽ സോഷ്യൽ മീഡിയ വഴിയും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴിയും ബോധവൽക്കരണം നടത്തുന്നുണ്ട്. SIR-ഉമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും തദ്ദേശ വോട്ടർ പട്ടികയെ SIR ബാധിക്കില്ലെന്നും കാണിച്ചുള്ള വീഡിയോയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തിൽ SIR നടപടികൾ ആരംഭിച്ചത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്ക സംസ്ഥാന സർക്കാരിനുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഉദ്യോഗസ്ഥരെ തന്നെ SIR നടപടിക്ക് നിയോഗിക്കേണ്ടി വന്നത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്നാണ് സർക്കാരിന്റെ ആശങ്ക. ഉദ്യോഗസ്ഥ ക്ഷാമം ചൂണ്ടിക്കാട്ടി SIR നടപടികൾ കേരളത്തിൽ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ SIR നടപടികൾ നടപ്പിലാക്കുന്ന 12 സംസ്ഥാനങ്ങളിൽ ഏറ്റവും പിറകിലാണ് കേരളത്തിന്റെ സ്ഥാനം. ഈ 12 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്ത സംസ്ഥാനവും കേരളമാണ്.